സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അല്ലെങ്കിൽ പറയാൻ പോകുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ ഒരു ചാർട്ടിനെ കുറിച്ചാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ചാർട്ട് നമുക്ക് കണ്ട് വിശദമായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ക്രമമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആ ചാർട്ടിലേക്കൊന്ന് കടന്നു ചെല്ലാം. പ്രിയമുള്ളവരെ, ഇതാണ് വെളിപ്പാട് പുസ്തകത്തിലെ ഒരു ചാർട്ട്. നമുക്കത് അല്പമായിട്ടൊന്ന് വിശദീകരിക്കാം. ഇവിടെ 7 മുദ്രകളെ കാണുന്നു, അപ്പോൾ തന്നെ 7 കാഹളങ്ങളെ കാണുന്നു, അപ്പോൾ തന്നെ 7 കലശങ്ങളെ കാണുന്നു. ഇത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുമ്പോൾ, വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ അധ്യായക്രമത്തിലല്ല നമ്മളിത് പഠിക്കേണ്ടത്, മറിച്ച് ഈ മുദ്രകളുടെയും കാഹളത്തിൻ്റെയും അപ്പോൾ തന്നെ കലശത്തിൻ്റെയും ക്രമത്തിലാണ് നമ്മളത് പഠിക്കേണ്ടത്. കാരണം ഒന്നാം മുദ്ര പൊട്ടുമ്പോൾ നടക്കുന്ന സംഭവങ്ങളും രണ്ടാം മുദ്ര പൊട്ടുമ്പോൾ നടക്കുന്ന സംഭവങ്ങളും, അങ്ങനെ ഓരോ മുദ്രകൾ പൊട്ടുമ്പോൾ മാത്രമാണ് അതാത് സംഭവങ്ങൾ സംഭവിക്കുന്നുള്ളൂ. ഇതെല്ലാം ക്രമമായി നടക്കുന്നതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് 7 മുദ്രകളിലേക്കൊന്ന് കടന്നു വരാം. ഇവിടെ ഒന്നാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ വെളിപ്പാട് 6-ാം അധ്യായത്തിലാണ് തുടങ്ങുന്നത്. ഇവിടെ ഒരു വെള്ളക്കുതിരയെ കാണുകയാണ്. അതിന് വില്ലുണ്ട്, കിരീടമുണ്ട്. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അത് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ തന്നെ അത് കൃപാകാലം അല്ലെങ്കിൽ കൃപയുടെ സുവിശേഷം എന്നൊക്കെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. സുവിശേഷത്തിനൊരു ജൈത്രയാത്രയാക്കി, അതല്ലെങ്കിൽ അതിനെ ബോഡി ഓഫ് ക്രൈസ്റ്റ്, അതിൻ്റെ ജൈത്രയാത്രയാണത് കാണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ രണ്ടാം മുദ്ര പൊട്ടുമ്പോൾ ഒരു ചുമന്ന കുതിര വരുന്നു. മൂന്നാമത്തെ മുദ്ര പൊട്ടുമ്പോൾ കറുത്ത കുതിര വരുന്നു. നാലാമത്തേത് വരുമ്പോൾ വിളറിയ കുതിര. അഞ്ചാമത്തേത് വരുമ്പോൾ ഇവിടെ ഒരു രക്തസാക്ഷികളുടെ കൂട്ടമരണം സംഭവിക്കുകയാണ്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 35 37 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിൽ നിന്നെല്ലാം നാം പൂർണ്ണ ജയം വരിക്കുന്നു. അപ്പോൾ പൗലോസ് പ്രവചനാത്മാവിൽ എഴുതിയ സംഭവം അത് നിവർത്തിക്കുന്നത് പിന്നീട് ദൈവം കാണിച്ചു കൊടുത്തത് അപ്പോസ്തലനായ യോഹന്നാനെയാണ്. അങ്ങനെ കൃപയുടെ സുവിശേഷത്തിൻ്റെ ജൈത്രയാത്ര വെള്ളക്കുതിരപ്പുറത്ത് ആരംഭിച്ച് ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും മുദ്ര പൊട്ടി, അങ്ങനെ ഇത് ആറാം മുദ്ര പൊട്ടുമ്പോഴാണ് നമ്മളിവിടെ പറയുന്ന ഈ കഷ്ടങ്ങളെയെല്ലാം അതിജീവിച്ച് പൗലോസ് പറഞ്ഞതുപോലെ വാള്, ക്ഷാമം എല്ലാം ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് അല്ലെങ്കിൽ പൂർണ്ണ ജയം പ്രാപിച്ച് നാം ഇവിടെ റാപ്ചറാകുന്നൊരു കാഴ്ചയാണ് ഇവിടെ ആറാം മുദ്രയിൽ കാണുന്നത്. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 6-ാം മുദ്രയിൽ കാണുന്നത്. അപ്പോൾ തന്നെ ഇവിടെ റാപ്ചർ സംഭവിച്ചതിന് ശേഷം അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുന്നു. സൂര്യൻ കറുത്ത് നക്ഷത്രങ്ങൾ ഭൂമിയിൽ നിന്ന് വീഴുന്നു, ആകാശം മാറിപ്പോകുന്നു, ഭൂമിയിലുള്ളവർ ഭയപ്പെട്ട് ദൈവകോപം വന്നു എന്ന് പറയുന്നൊരു സാഹചര്യം. റാപ്ചറായി നമ്മൾ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ബോഡി ഓഫ് ക്രൈസ്റ്റ് മാത്രമാണ് റാപ്ചറാകുന്നത്. അപ്പോൾ തന്നെ ആറാം മുദ്ര പൊട്ടുമ്പോൾ മറ്റ് ചില സംഭവങ്ങൾ കൂടി ആ മുദ്രയിൽ സംഭവിക്കുന്നുണ്ട്. അവിടെ നമ്മൾ റാപ്ചറായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇസ്രായേലിലെ 12 ഗോത്രത്തിൽ നിന്നും 12,000 പേരെ വെച്ച് 1,44,000 പേരെ ഇവിടെ മുദ്രയിട്ട് വേർതിരിക്കുകയാണ്. അങ്ങനെ ആ സംഭവത്തിന് ശേഷം റാപ്ചറായി കഴിഞ്ഞ നമ്മെ സ്വർഗത്തിൽ അവിടെ യോഹന്നാന് കാണിച്ചു കൊടുക്കുകയാണ്. ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു മഹാപുരുഷാരത്തെ കാണുന്നു. വെള്ള നിലങ്കി ധരിച്ച ഇവർ ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സകല ജനത, ഗോത്രം, ഭാഷ, രാജ്യം എന്നിവിടെ നിന്നെല്ലാം രക്ഷിക്കപ്പെട്ടു വന്ന യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച വിശുദ്ധരാണ് ആ കൂട്ടമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അവർ നിന്ന് പറയുന്നൊരു വാക്കുണ്ട്, രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ് എന്നാണ് പറയുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ എഫെസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിൽ നിങ്ങളുടെ പ്രവൃത്തി കാരണമല്ല, കർത്താവിൻ്റെ ദാനമത്രേ ആകുന്നു. അങ്ങനെ ദാനത്താൽ രക്ഷ സൗജന്യമായി ലഭിച്ച ഒരു മഹാപുരുഷാരമാണ് ഇവിടെ നിൽക്കുന്നത്. അതിനുശേഷം ഇവിടെ ഇതാ ഏഴാമത്തെ മുദ്ര പൊട്ടുകയാണ്. അവിടെ ഏഴാമത്തെ മുദ്ര പൊട്ടുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ധൂപകലശം അഗ്നി കൊണ്ട് നിറച്ച് ഭൂമിയിലേക്ക് എറിയുന്ന ഒരു കാഴ്ച കാണുകയാണ്. അവിടെ ഇടിയും മിന്നലും ഭൂകമ്പവും ഉണ്ടായി എന്നവിടെ എഴുതിയിരിക്കുകയാണ്. അത് 8-ാം അധ്യായത്തിലാണ് കാണുന്നത്. അവിടെ ഏഴാമത്തെ മുദ്ര പൊട്ടുമ്പോൾ 7 ദൂതന്മാർ 7 കാഹളവും പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, 7 മുദ്രകൾ പൊട്ടിയതിന് ശേഷമാണ്, ആ ഏഴാം മുദ്ര പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇതാ 7 കാഹള ന്യായവിധികൾ ദൈവം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇവിടെ ഇതാ ഒന്നാമത്തെ കാഹളം മുഴങ്ങുമ്പോൾ അത് ഭൂമിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് കാണുന്നു. അതിൽ ഭൂമിയുടെ 1/3 കത്തിപ്പോകുന്നു. രണ്ടാമത്തെ കാഹളം ഊതുമ്പോൾ അത് കടലിലാണ് അതിൻ്റെ ബാധ തട്ടുന്നത്, 1/3 രക്തമായി പോവുകയാണ്. അപ്പോൾ തന്നെ മൂന്നാമത്തെ കാഹളം ഊതുമ്പോൾ അത് നീരുറവുകളിലാണ് അതിൻ്റെ ബാധ തട്ടുന്നത്, വെള്ളം മുഴുവനും കയ്പായി പോകുന്ന, 1/3 കയ്പായി പോകുന്ന ഒരവസ്ഥ. പിന്നെ നാലാമത്തേതും നോക്കുമ്പോൾ അത് സൂര്യനിലാണ് അതിൻ്റെ ബാധ തട്ടുന്നത്, പകലും രാത്രിയും അത് 1/3 ഇരുണ്ടു പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെ അഞ്ചാമത്തെ കാഹളം മുഴങ്ങുമ്പോൾ ഇവിടെ ഏതാ വെട്ടുകിളി ബാധ, തേള് കുത്തുന്നത് പോലെയുള്ള ഒരു വലിയ പീഡ 5 മാസം ഈ ലോകത്തെ മനുഷ്യരെ ഞെരുക്കുകയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ആറാമത്തെ കാഹളത്തിലേക്ക് വരുമ്പോൾ അവിടെ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയാണ് ലോകമഹായുദ്ധം, 1/3 മനുഷ്യർ മരിക്കുന്ന ലോകമഹായുദ്ധം, 13 മാസം നീണ്ടു നിൽക്കുന്നൊരു യുദ്ധം അവിടെ നടക്കുകയാണ്. അതിനുശേഷം നിവർത്തിയ ഒരു ഗ്രന്ഥച്ചുരുളുമായിട്ട് ശക്തനായൊരു ദൂതൻ വെളിപ്പാട് 10-ാം അധ്യായത്തിൽ വരുന്നത് കാണാം. 7 ഇടിനാദങ്ങൾ അവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഇടിവെട്ട് സംഭവം പോലെ ജെറുസലേമിൽ പെട്ടെന്ന് ഒരു ഇടിവെട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവത്തെ പോലെ തന്നെ അവിടെ ജെറുസലേം ദേവാലയം അവിടെ പണിയപ്പെടും. അവിടെ പണിയപ്പെടുന്നതിന് ശേഷം അവിടെ പറയുകയാണ്, ഇനി കാലതാമസമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ 7 വർഷത്തെ മഹോപദ്രവം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. 2 സാക്ഷികൾ 11-ാം അധ്യായത്തിൽ കാണുകയാണ്. ദേവാലയം അവിടെ അളക്കുന്നുണ്ട്. അപ്പോൾ തന്നെ 2 സാക്ഷികളും 3.5 വർഷം പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആഴത്തിൽ നിന്ന് കയറി വരുന്നൊരു മൃഗം അവരെ കൊന്ന് 3.5 വർഷം കഴിയുമ്പോൾ കൊന്ന് 3.5 ദിവസത്തിന് ശേഷം അവർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നു. 7000 പേർ കൊല്ലപ്പെടുന്നു. ജനം ഭയപ്പെട്ട് വിറയ്ക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു, 7 മുദ്രകൾ, അതിൻ്റെ 1 മുതൽ അങ്ങനെ പൊട്ടി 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 7-ാം മുദ്രയിലെത്തുമ്പോൾ 7-ാം മുദ്ര കഴിഞ്ഞ് കഴിയുമ്പോഴാണ് 7 കാഹളത്തിലേക്ക് ദൈവം വരുന്നത്. അതിൻ്റെ 1 2 3 4 5 കാഹളങ്ങൾ കഴിഞ്ഞ് 6-ാമത്തെ കാഹളത്തിലേക്ക് വരുമ്പോഴാണ് ഇവിടെ മൂന്നിലൊന്ന് മരിക്കുന്ന മഹായുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം. അതിനൊടുവിൽ ജയം ഇസ്രായേലിനായതുകൊണ്ടാണ് ജെറൂസലേം ദേവാലയം അവിടെ ഒരു ഇടിനാദം പോലെ അവിടെ സംഭവിക്കുന്നത്. ശക്തനായൊരു ദൂതൻ്റെ ആ ഒരു സാന്നിധ്യവും ഒരു സഹായവും ഇസ്രായേലിന് അവിടെ ഉണ്ട്. അത് തുറന്നിരിക്കുന്ന ഒരു ഗ്രന്ഥച്ചുരുളുമായിട്ട് അദ്ദേഹം വരികയാണ്. അവിടെ ആ സംഭവം സംഭവിച്ചിരിക്കും. അതിനുശേഷം ഈ ആലയം പണിതതിന് ശേഷം 2 സാക്ഷികൾ എപ്പോഴാണോ ഇസ്രായേലിൽ കാണുന്നത്, അവിടെയാണ് യഹൂദൻ്റെ 7 വർഷത്തിൻ്റെ പീഡാകാലം ആരംഭിക്കുന്നത്. അല്ലാതെ ഒന്നാം മുദ്ര പൊട്ടുമ്പോൾ മുതലേ ഇവിടെ ഈ എതിർ ക്രിസ്തു ഒന്നും വരുന്നില്ല. കാരണം അതെല്ലാം ചരിത്രത്തിൽ 2000 വർഷമായി സംഭവിക്കുന്ന കാര്യമാണ്. വെള്ളക്കുതിര പുറത്ത് ജൈത്രയാത്ര തുടങ്ങിയ കൃപായുഗ സുവിശേഷം ഇവിടെ ഇതാ നാം ഇന്ന് ആനുകാലികമായി എത്തി നിൽക്കുന്ന ഈ സമയത്ത് റാപ്ചർ ഏത് സമയത്ത് സംഭവിക്കാം എന്നുള്ളൊരു സ്റ്റേജിൽ നമ്മൾ നിൽക്കുകയാണ്. നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടാൽ 144,000 പേരെ മുദ്രയിട്ട് വേർതിരിച്ച് ഈ ലോകത്തോട് വീണ്ടും നിർത്തിവച്ചിരിക്കുന്ന ദൈവരാജ്യം വീണ്ടും പ്രസംഗിച്ച് അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ 7 കാഹള ന്യായവിധിയിൽ 6-ാമത്തെ കാഹള ന്യായവിധിയിലാണ് ഈ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതുവരെയും എതിർ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് നമുക്കറിയാം. 7 വർഷത്തെ മഹാപീഡ ആരംഭിക്കുമ്പോൾ ദേവാലയം പണിതതിന് ശേഷം അവിടെ 2 സാക്ഷികൾ 3.5 വർഷം പ്രസംഗിച്ചതിന് ശേഷം മാത്രമാണ് ഈ മൃഗം വന്നവരെ കൊന്ന് ബാക്കി 3.5 വർഷം എതിർ ക്രിസ്തു ഇവിടെ ഭരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ 11-ാം അധ്യായത്തിലെ ആ സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം 12-ാം അധ്യായത്തിലേക്ക് കഴിയുമ്പോൾ അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന സ്ത്രീക്ക് പ്രസവവേദന എടുക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. തന്നെയല്ല, സാത്താൻ്റെ സൈന്യം ഭൂമിയിലേക്ക് എറിയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. സാത്താൻ വാലിൽ ചുരുട്ടി ഭൂമിയിലേക്ക് എറിയുന്നൊരു കാഴ്ച നമ്മളവിടെ കാണുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ റാപ്ചർ കഴിഞ്ഞ ഉടനെ 144,000 പേരെ മുദ്രയിട്ട അവരെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെ വീണ്ടും ദൈവം സ്വർഗത്തിലേക്ക് എടുക്കുകയാണ്. ഒരർത്ഥത്തിൽ അവരെയും റാപ്ചർ ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്. ആ സംഭവം സംഭവിച്ചതിന് ശേഷം അവിടെ സ്ത്രീ എന്ന് പറയുന്ന ഒരു ശേഷിപ്പ്, ഇസ്രായേലിലെ ഒരു ശേഷിപ്പ് ഒരു മരുഭൂമിയിലേക്ക് ഓടിപ്പോകാൻ ദൈവം ഒരു സഹായം കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടെ മിഖായേലും സാത്താനും തമ്മിൽ യുദ്ധമുണ്ടാകുന്നത്. മിഖായേൽ സാത്താനെ കീഴടക്കി സ്വർഗത്തിൽ നിന്ന് അവരെ തള്ളി ഭൂമിയിലേക്ക് ഇടുമ്പോൾ സാത്താനും അവൻ്റെ മുഴു സൈന്യവും ഭൂമിയിലേക്ക് വന്ന് അവിടെ ഒരു എതിർ ക്രിസ്തുവിൻ്റെ ഭരണം, അവിടെ രണ്ട് സാക്ഷികളെ കൊന്നു നിൽക്കുന്ന ഈ വ്യക്തിയിൽ പണ്ട് യൂദാസിൽ സാത്താൻ പ്രവേശിച്ചപ്പോൾ സാക്ഷാൽ യൂദാസായി തീർന്നതുപോലെ ഈ ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം ഈ രണ്ട് സാക്ഷികളെ കൊന്നു നിൽക്കുമ്പോൾ സ്വർഗത്തിൽ ഈ ഒരു യുദ്ധത്തോടു കൂടെ ഈ സ്വർഗീയ സൈന്യത്തെ മുഴുവനും മേലാൽ അവിടെ സ്വർഗത്തിൽ കയറാതെ വണ്ണം ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞതുപോലെ അവൻ ആര് വിഴുങ്ങണമെന്ന് കരുതി ഈ ഭൂമിയിലേക്ക് അവൻ ക്രോധത്തോടുകൂടെ സിംഹത്തെ പോലെ അലറിക്കൊണ്ട് അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ഭൂമിയിലുള്ളവർക്ക് ദുരിതമെന്ന് പറയുന്ന ഒരു സമയം ഇവിടെ സമാഗതമാവുകയാണ്. അതിനുശേഷമാണ് നമുക്ക് കാണാൻ കഴിയും ഏഴാമത്തെ കാഹള മുഴക്കുമ്പോൾ ഇവിടെ എന്താണ് കാണുന്നത്? അവിടെ ആൻറ്റിക്രൈസ്റ്റിൻ്റെ 3.5 വർഷത്തിൻ്റെ ആ ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുകയാണ്. വ്യാജപ്രവാചകന്മാർ അല്ലെങ്കിൽ വ്യാജപ്രവാചകന്മാർ വന്ന് ആകാശത്ത് നിന്ന് തീയും അത്ഭുതവും ഒക്കെ കാണിച്ച് എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമ അല്ലെങ്കിൽ 666 എന്ന് പറയുന്ന മുദ്രയൊക്കെയും സ്വീകരിപ്പിച്ച് അങ്ങനെ മുന്നോട്ട് 3.5 വർഷം ഈ മൃഗം പോവുകയാണ്. അങ്ങനെയാണ് 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട 144,000 പേരെ അവിടെ സ്വർഗത്തിൽ അവിടെ കാണുന്നുണ്ട്. അവിടെ ദൂതൻ ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നു. അപ്പോൾ തന്നെ മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറയുന്നു. അപ്പോൾ തന്നെ മുദ്ര സ്വീകരിച്ചാൽ അത് നിത്യാഗ്നിക്ക് ഇരയായി തീരും എന്നുള്ള മുന്നറിയിപ്പുകൾ അവിടെ ദൂതന്മാർ പ്രസംഗിക്കുകയാണ്. അപ്പോൾ തന്നെ രണ്ട് സാക്ഷികളുടെയും മുന്നറിയിപ്പ്, അപ്പോൾ തന്നെ 144,000 പേരുടെ മുന്നറിയിപ്പ്. അതിനുശേഷമാണ് ഈ ദൂതന്മാർ, 3 ദൂതന്മാർ ദൈവത്തെ ആരാധിക്കാൻ പറയുന്നു, മഹാബാബിലോൺ വീണുപോയി എന്ന് പറയുന്നു, മുദ്ര സ്വീകരിക്കരുത്, എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര സ്വീകരിക്കരുത്, സ്വീകരിച്ചാൽ ദൈവത്തിൻ്റെ ക്രോധം നിങ്ങൾക്കുണ്ടാകുമെന്നൊക്കെ ഇവിടെ പറയുകയാണ്. അതിനുശേഷം വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം കഴിഞ്ഞ് 15-ലേക്ക് വരുമ്പോൾ അവിടെ ഒരു കൊയ്ത്ത് കാണുന്നുണ്ട്. അതായത് രാജ്യത്തിൻ്റെ പുത്രന്മാരെയും അല്ലെങ്കിൽ ദുഷ്ടൻ്റെ പുത്രന്മാരെയും കൊയ്തെടുക്കുന്ന ഒരു കൊയ്ത്തിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ 7 കാഹളങ്ങൾ മുഴങ്ങിയതിന് ശേഷമാണ് 7 കലശ ന്യായവിധിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. ഒന്ന് ശ്രദ്ധിച്ചേ. അതായത് 7 മുദ്രകൾ പൊട്ടിയതിന് ശേഷം അതിൻ്റെ 7-ാം മുദ്ര കഴിയുമ്പോൾ 7 കാഹളങ്ങൾ, 7 കാഹളങ്ങൾക്ക് ശേഷം ഇവിടെ ഇതാ 7 കലശങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. 7 കലശങ്ങൾ ആരംഭിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒന്നാമത്തെ കലശം, അത് ഭൂമിയിലാണ് ആ കലശത്തിൻ്റെ ന്യായവിധി വരുന്നത്. ആ മുദ്രയേറ്റവർക്ക്, എതിർ ക്രിസ്തുവിൻ്റെ മുദ്രയേറ്റവർക്ക്, 666 സ്വീകരിച്ചവർക്ക് ദുർഗന്ധം വമിക്കുന്ന വ്രണങ്ങളാണ് അവർക്കുണ്ടാകുന്നത്. പിന്നീട് രണ്ടാമത്തെ കലശമൊഴിക്കുന്നത് കടലിലാണ്. കടലിൽ അത് രക്തം പോലെയായി തീരുകയാണ്. കടൽ ജീവികളെല്ലാം ചത്തുപോവുകയാണ്. മൂന്നാമത്തെ കലശം അത് നീരുറവുകളിലാണ് ഒഴിക്കുന്നത്. വെള്ളമെല്ലാം രക്തമായി പോവുകയാണ്. നാലാമത്തേത് സൂര്യനിലാണ് ഒഴിക്കുന്നത്. സൂര്യൻ അത് അത്യുഷ്ണം മൂലം മനുഷ്യൻ വെന്തുരുകുകയാണ്. മനുഷ്യർ ദൈവത്തെ ആ സമയത്ത് ദുഷിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ ഇവിടെ അഞ്ചാമത്തെ കലശം ഒഴിക്കുമ്പോൾ മനുഷ്യർക്ക് കഠിന വേദനയുള്ള വ്രണം ഉണ്ടായിട്ട് മനുഷ്യൻ ദൈവത്തെ ദുഷിക്കുന്നു എന്നാണ് പറയുന്നത്. അത് മൃഗത്തിൻ്റെ സിംഹാസനത്തിലാണ് ഒഴിക്കുന്നത്. അവൻ്റെ സംവിധാനത്തിൻ്റെ മുകളിൽ ഒഴിക്കുമ്പോൾ അങ്ങനെയൊരു ന്യായവിധി ഈ സാത്താനോട് കൂടെ ഈ മുദ്രകളൊക്കെ സ്വീകരിച്ച ഇവർക്കൊരു ന്യായവിധി വരികയാണ്. അപ്പോൾ തന്നെ 7 കലശങ്ങളിൽ ആറാമത്തെ കലശം ഒഴിക്കുമ്പോൾ യൂഫ്രട്ടീസ് നദിയിലാണ് ഒഴിക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? നദി വറ്റിപ്പോയിട്ട് ഭൂരാജാക്കന്മാർ ഹർമഗദോനിൽ ഒന്നിച്ചു കൂടുവാനിടയായി തീരുകയാണ്. അങ്ങനെ അവിടെ രാജാക്കന്മാർ യുദ്ധത്തിനായി കടന്നു വരികയാണ്. ആ സമയത്താണ് ഇവിടെ ഒരു വലിയ ഭൂകമ്പം, അതായത് മഹാനഗരം മൂന്നായി പിരിയുന്ന, അല്ലെങ്കിൽ മഹാവേശ്യ മഹതിയാം ബാബിലോൺ എന്ന് പറയുന്ന മൃഗത്തോടു കൂടെ ഉള്ള മഹതിയാം ബാബിലോണിനെ ദൈവം ന്യായം വിധിക്കുന്നത് വെളിപ്പാട് 17-ഉം 18-ഉം അധ്യായം. മൃഗവും 10 രാജാക്കന്മാരും ചേർന്ന് അവളെ അഗ്നിക്ക് ഇരയാക്കി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മഹതിയാം ബാബിലോൺ ആരാണ്? ഈ മഹതിയാം ബാബിലോൺ ഒരു കാലത്ത് യേശുക്രിസ്തുവിനും അപ്പോസ്തലന്മാർക്കും എതിരെ നിന്ന മഹാപുരോഹിതന്മാരെ പോലെ തന്നെ ഇവിടെ 2 സാക്ഷികളും 144,000 പേരും ഇവിടെ സ്വർഗത്തിൽ നിന്ന് 3 ദൂതന്മാർ ഇറങ്ങി വന്ന് സുവിശേഷം പറഞ്ഞിട്ട് രക്ഷ ഏറ്റെടുക്കാതെ ദൈവത്തെ എതിർത്ത് ദൈവത്തിൻ്റെ ആലോചന തള്ളിക്കളഞ്ഞ് സാത്താനോടും അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ കാമുകിയെയാണ് ഇവിടെ മഹാവേശ്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ജെറുസലേമിലെ ഒരു അവിശ്വസ്ത ഗണത്തെയാണ്. ജെറുസലേം മുഴുവനെയുമായിട്ടല്ല പറയുന്നത്. യേശുക്രിസ്തുവിനും അപ്പോസ്തലന്മാർക്കും എതിരെ നിന്ന ഒരു പറ്റം പുരോഹിത ശ്രേഷ്ഠന്മാർ അല്ലെങ്കിൽ ഉന്നത കുലത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഉന്നത പൊസിഷൻ അലങ്കരിച്ചിരിക്കുന്ന ആ അധികാരവർഗത്തെയാണ് ഇവിടെ മഹതിയാം ബാബിലോൺ, വേശ്യമാരുടെ മാതാവ് എന്നൊക്കെ വിളിച്ചിരിക്കുന്നത്. അത് സാത്താൻ്റെ കൂടെ കൂടുമ്പോൾ ഈ സാത്താനെ കൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഒരു പിതാവ് തൻ്റെ മകൾക്ക് വേണ്ടി വിവാഹം നിശ്ചയിച്ചു വെച്ചു. അതിനുശേഷം ഈ പിതാവിൻ്റെ ആലോചന തള്ളിക്കളഞ്ഞ് കാമുകൻ്റെ കൂടെ ഓടിപ്പോയി കാമുകൻ ഇവളെ റേപ്പ് ചെയ്ത് കൊന്നാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു അവസ്ഥയാണ് ദൈവം വെച്ചിരിക്കുന്ന എല്ലാ മുന്നറിയിപ്പുകളും തട്ടിക്കളഞ്ഞ ഈ യഹൂദന്മാരുടെ ഈ പുരോഹിത ഗണത്തെ, അവിശ്വസ്ത ഗണത്തെ സാത്താൻ്റെ കൂടെ കൂടി കർത്താവിൻ്റെ മണവാട്ടിയായി തീരേണ്ടിയിരുന്നവൾ ഇവിടെ ഇതാ സാത്താൻ്റെ മണവാട്ടിയായി കാമുകിയായി തീർന്നവളെ ഈ സാത്താനെ കൊണ്ട് തന്നെ ദൈവം ന്യായം വിധിക്കുകയാണ്. അതിനുശേഷം ഈ അവിശ്വസ്ത ജെറുസലേമിനെ ന്യായം വിധിച്ചതിന് ശേഷം അവിടെ ഇതാ ഈ മൃഗത്തെയും ഭൂരാജാക്കന്മാരെയും കീഴടക്കുവാൻ സാക്ഷാൽ കർത്താവ് തന്നെ മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ ഏഴാമത്തെ കലശം അന്തരീക്ഷത്തിൽ ഒഴിക്കുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ഇവിടെ ഹർമഗദോനിൽ കൂടിയിരിക്കുന്ന ആ യുദ്ധ സൈന്യത്തിനെതിരെ കർത്താവ് വന്ന് അവിടെ എന്താണ് ചെയ്യുന്നത്? കർത്താവ് വന്ന ഉടനെ തന്നെ ഈ മൃഗത്തെയും കള്ളപ്രവാചകനെയും എന്ത് ചെയ്യും?
ഗന്ധകം കത്തുന്ന തീപ്പോയിലേക്ക് തള്ളിയിടുകയാണ്. സാത്താനെ 1000 വർഷം അവനെ ബന്ധിച്ചിടുകയാണ് കർത്താവ്. ഇതെല്ലാം കർത്താവായ യേശുക്രിസ്തു മഹത്വത്തിൽ വെള്ളക്കുതിരപ്പുറത്ത് പ്രത്യക്ഷനാകുമ്പോൾ ഇതെല്ലാം ഒരു പുഷ്പം പോലെ ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണ്. ഈ ലോകത്തിലെ ഭൂമിയുടെ അറുതി മുതൽ അറുതി വരെയുള്ള യുദ്ധങ്ങളെ കർത്താവ് അവസാനിപ്പിച്ചുകൊണ്ട് താൻ മാത്രം രാജാതി രാജാവെന്ന് വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വന്ന് സാത്താനെ ബന്ധിച്ചിടുകയും കള്ളപ്രവാചകരെയും എതിർ ക്രിസ്തുവിനെയും തീയിലേക്ക് എറിഞ്ഞുകൊണ്ട് ന്യായവിധി നടത്തിക്കൊണ്ട് ഇവിടെ ഇതാ കർത്താവ് 1000 വർഷത്തെ ഭരണം അവിടെ നടത്തുകയാണ്. 1000 വർഷം ഇവിടെ ഭരണം നടത്തുന്നതിന് തൊട്ട് മുൻപ് കർത്താവ് മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യത്തിലാണ് അപ്പസ്തോലന്മാരായ 12 പേരും അല്ലെങ്കിൽ ആ ചെറിയ ആട്ടിൻകൂട്ടവും അല്ലെങ്കിൽ ആ പീഡാകാലത്തെ മരിച്ചുപോയ ആ വിശുദ്ധരെല്ലാം ഉയർത്തെഴുന്നേറ്റ് ഇവിടെ 1000 ആണ്ടിലേക്ക് കടക്കുന്നൊരു സംഭവം. അത് 1000 ആണ്ടിന് ശേഷമാണ്. 1000 ആണ്ടിൽ ഇവിടെ ശേഷിക്കുന്ന ജാതികളുണ്ട്. അന്ന് 1000 ആണ്ട് ഭരിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. രാജാതിരാജാവായ കർത്താവും 12 അപ്പോസ്തലന്മാർ കർത്താവിനോട് കൂടെയും ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെയും ന്യായം വിധിച്ചും ലോകത്തെ ഭരിച്ചും അവർ മുന്നോട്ട് പോകുമ്പോൾ ലോകത്തിലെ സകല ജാതികളും കർത്താവാണ് ദൈവമെന്നും അല്ലെങ്കിൽ മറ്റൊരുത്തിനും രക്ഷയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളന്ന് മനസ്സിലാക്കും, തിരിച്ചറിയും. അങ്ങനെ ഈ ജാതികളെല്ലാം അനുസരണ ഭാവത്തോടു കൂടെ 1000 സംവത്സരം കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ എല്ലാ നന്മകളും ലഭിച്ച ശേഷം 1000 സംവത്സരം കഴിയുമ്പോൾ സാത്താനെ ദൈവമൊന്ന് അഴിച്ചുവിടുന്നൊരു പദ്ധതിയുണ്ട്. അത് സാത്താൻ അഴിച്ചുവിടുമ്പോൾ ഈ സാത്താൻ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെയും ഗോഗ് മാഗോഗ് എന്ന് പറയുന്ന യുദ്ധത്തിന് സാത്താനും അതിൻ്റെ സൈന്യത്തോടുകൂടെ അല്ലെങ്കിൽ സാത്താൻ പുറപ്പെട്ട് സകല ജനത്തെയും വശീകരിച്ച് കർത്താവിനെതിരെ യുദ്ധം ചെയ്യുവാൻ, വിശുദ്ധ പട്ടണത്തോടെ യുദ്ധം ചെയ്യുവാൻ വേണ്ടി കടന്നു വരും. അവിടെ ഇതാ കർത്താവിൻ്റെ വായിലെ ശ്വാസത്താൽ അവരെ ഒടുക്കിക്കളയും. അവിടെയാണ് ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുന്നത്. അപ്പോൾ ഹർമഗദോൻ യുദ്ധം നടത്തിക്കഴിഞ്ഞ് കർത്താവ് 1000 വർഷം ഇവിടെ വസിച്ച് 1000 വർഷം കഴിയുമ്പോഴാണ് ഗോഗു മാഗോഗു യുദ്ധം നടക്കുന്നത്. അതിനുശേഷമാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ എഫെസ്യ ലേഖനം 1:10, അങ്ങനെ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം കാലത്തിൻ്റെ സമ്പൂർണ്ണതയിൽ ഒന്നായി ചേരുക എന്നിങ്ങനെയൊരു വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ എഫെസ്യ ലേഖനം 1:10 വാക്യപ്രകാരം ഇവിടെ ഇതാ 1000 വർഷത്തിന് ശേഷം സകല ന്യായവിധികളും കഴിഞ്ഞ് അതിനുശേഷം സ്വർഗത്തിലുള്ളതും, എന്താണ് ഈ സ്വർഗത്തിലുള്ളത്? സ്വർഗത്തിലുള്ളത് റാപ്ചറായി നമ്മൾ സ്വർഗത്തിൽ പോയി നമ്മളവിടെ വസിക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഈ സംഭവ വികാസങ്ങളൊക്കെയും അല്ലെങ്കിൽ കാഹള ന്യായവിധികളും കലശ ന്യായവിധികളൊക്കെയും കഴിഞ്ഞ് കർത്താവ് മഹത്വത്തിൽ പ്രത്യക്ഷപ്പെട്ട് ന്യായവിധികളും നടത്തി 1000 ആണ്ടും കഴിഞ്ഞതിന് ശേഷം സ്വർഗത്തിലുള്ള ബോഡി ഓഫ് ക്രൈസ്റ്റും ഭൂമിയിലുള്ള ഇവിടെ ഇതാ കർത്താവിനോട് കൂടെ 1000 വർഷം ജീവിച്ച ആ മണവാട്ടി സഭയും സ്വർഗത്തിലുള്ള ബോഡി ഓഫ് ക്രൈസ്റ്റും ഭൂമിയിലുള്ള മണവാട്ടി സഭയും ഒന്നുചേർന്ന് പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും ഇറങ്ങി വരുന്ന സ്വർഗീയ ജെറുസലേം എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് ഇവിടെ കാര്യങ്ങൾ ഒന്നിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ കുഞ്ഞാടിൻ്റെ കല്യാണം എന്ന് പറയുന്ന സ്വർഗത്തിലുള്ള ഭവനങ്ങളും ഭൂമിയിലുള്ള ഭവനങ്ങളും ഒന്നിക്കുന്ന ഒരു വലിയ മഹാസംഭവമാണ് പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും ഇറങ്ങി വരുന്ന ജെറുസലേം പട്ടണത്തിൽ, പുതിയ ജെറുസലേം പട്ടണത്തിൽ സംഭവിക്കുന്നത് അവിടെ ഇതാ ദൈവം മനുഷ്യരോട് കൂടെ എന്നുള്ള ആ നിത്യത അവിടെ ആരംഭിക്കുകയാണ്. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ പണി ദൈവത്തിൻ്റെ ശക്തി കൊണ്ടും ജ്ഞാനം കൊണ്ടും മറഞ്ഞിരുന്ന മാർമിക സത്യം കൊണ്ടെല്ലാം ദൈവം വ്യക്തമാക്കി അത് നടപ്പിലാക്കി കർത്താവിൽ വിശ്വസിച്ചിരിക്കുന്നവർക്ക് ഓരോരോ പൊസിഷനുകൾ നൽകി നിത്യമായി കർത്താവിനോട് വസിക്കുന്നൊരു അനുഗ്രഹിക്കപ്പെട്ടൊരവസ്ഥയിലേക്കാണ് നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത്. ഈ ചാർട്ടിൻ്റെ വിവരണങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായി കാണാം എന്ന് വിശ്വസിക്കുന്നു. ഈ ചാർട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ പരിശോധിക്കുക. താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാർട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. ഇതൊരു പ്രിൻ്റ് ഔട്ട് കോപ്പി എടുത്ത് ഇതെല്ലാം അങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ച് നിത്യതയെക്കുറിച്ച് വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെ വിശ്വാസം കെട്ടിപ്പടുക്കുക. Rightly divide the word of truth, ദൈവവചനത്തെ യഥാർത്ഥമായി വിഭജിച്ച് പഠിക്കുക. ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ പ്രിയമുള്ളവരോട്, ഈ അന്ത്യകാലത്ത് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്കിത് വെളിപ്പെടുത്തി തന്നതുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. ഞങ്ങൾക്ക് കഴിയുന്ന പരിമിതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇത് പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്. ദൈവമായ കർത്താവ് എല്ലാവരെയും ഈ ഒരു ചാർട്ടിൻ്റെ പഠനത്താൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. സ്നേഹമുള്ളവരെ, ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയ ചാർട്ട് എൻ്റെ പ്രിയമുള്ളവർ കണ്ടു കാണും. ഈ ചാർട്ട് ഇത് രൂപകൽപ്പന ചെയ്തത് നമ്മുടെ പ്രിയ സഹോദരി ഓമന സിസ്റ്ററാണ്. ഇതിങ്ങനെ മനോഹരമായി ഡിസൈൻ ചെയ്തത് നമ്മുടെ ജോഷി ബ്രദറാണ്. അപ്പോൾ തന്നെ പ്രിയമുള്ളവരെ, ഈ സുവിശേഷം ഈ അന്ത്യകാലത്ത് ലോകത്തോട് അറിയിക്കുവാൻ ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ സത്യങ്ങളെ വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ജോസങ്ങൾ, ഞങ്ങളിപ്പോൾ സ്നേഹപൂർവ്വം ജോസങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ജോസ് മുല്ലപ്പള്ളിയിൽ, അദ്ദേഹം ഇതിൻ്റെ ചെയർമാനായിട്ടിരിക്കുമ്പോൾ ഈ ദൈവസഭയുടെ പാസ്റ്ററായി ഞാനും ഇവിടെ ആയിരിക്കുന്നു. അപ്പോൾ തന്നെ ഞങ്ങളുടെ സഹ ശുശ്രൂഷകന്മാരായി പ്രിയ ഓമന സിസ്റ്ററും സഹോദരങ്ങളും സഹോദരിമാരൊക്കെ ചേർന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരുമനപ്പെട്ട് ഈ ഒരു ദൈവസഭയ്ക്ക് നേതൃത്വം കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇങ്ങനെ ഈ ഒരു ഉപദേശം നിങ്ങൾ പറയാൻ കാരണം എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചേക്കാം. പ്രിയമുള്ളവരെ, ബൈബിൾ ചരിത്രം മുഴുവനും നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ കാലഘട്ടത്തിലും ആത്മീകമായി മുന്നേറി നിൽക്കുന്ന ഒരു ഗണം ഉണ്ടാകുമ്പോൾ തന്നെ അവർ ആത്മീകമായി ശോഷിച്ചു പോരുകയും അപ്പോൾ തന്നെ ജനത്തിൻ്റെ സാധാരണക്കാരെ ദൈവം കൈകളിലെടുത്തുകൊണ്ട് ദൈവം ഉപയോഗിക്കുകയും ചെയ്യുന്ന ചരിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ പുരോഹിതന്മാരും മറ്റുള്ള വ്യക്തികളും ശ്രേഷ്ഠന്മാരും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ സമൂഹത്തിലെ താഴെക്കിടയിലുള്ള ആളുകളെ ദൈവം തിരഞ്ഞെടുത്തുകൊണ്ട് പ്രവാചകന്മാരാക്കുക, ദൈവിക അരുളപ്പാടുകൾ കൊടുക്കുക, ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് യേശുവിനെതിരെ നിന്നിരുന്നത് മഹാപുരോഹിതന്മാരാണ് എന്ന് നമുക്കറിയാം. ആ മഹാപുരോഹിതന്മാർ അന്ന് മഹാപുരോഹിതന്മാരായി ജോലി ചെയ്യുമ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തികളെ കണ്ടപ്പോൾ അവരെന്താണ് പറഞ്ഞത്? ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവനെ കൊന്നുകളയണമെന്ന് ആദ്യമായി പറഞ്ഞത് അന്നത്തെ മഹാപുരോഹിതനാണ്. അപ്പോൾ അവരുടെ ആ ഉന്നതന്മാരുടെ കണ്ണുകൾ അന്ധമാകുമ്പോൾ അവിടെ ഇതാ മുക്കുവന്മാരെ കൊണ്ട് അല്ലെങ്കിൽ സാധാരണക്കാരെ കൊണ്ട് ദൈവം അവരെ വിളിച്ചു വേർതിരിച്ച് കൃപ കൊടുത്ത് പരിശുദ്ധാത്മാവിനെ കൊടുത്ത് അവരെ ശക്തീകരിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനമുള്ളവരാക്കി തീർക്കുകയാണ്. ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. ഇന്നും മഹാപുരോഹിതന്മാരും മഹാപണ്ഡിതന്മാരും ഡോക്ടറേറ്റ് എടുത്ത പാസ്റ്റർമാരും ഒക്കെയുള്ള ഈ യുഗത്തിൽ, ഈ ലോകത്തിൽ, നമ്മുടെ കേരളക്കരയിൽ ഈ സത്യങ്ങളൊക്കെ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെ വിമർശനാത്മകമായ ചിന്താഗതിയോടുകൂടെ, അല്ലെങ്കിൽ അന്ന് യേശുക്രിസ്തുവിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവരെ തകർത്ത് കളയണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവരെ ഇങ്ങനെ വിട്ടാൽ പറ്റുകയില്ല, ഏത് വിധേനയും ഇത് നാമാവശേഷമാകണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരും അല്ലെങ്കിൽ ഇതിനെതിരെ നിൽക്കുന്നവരും വീഡിയോകൾ ചെയ്യുന്നവരുമൊക്കെ ധാരാളമുണ്ട്. എങ്കിലും പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് തടസ്സം ചെയ്യുവാൻ ആർക്കും സാധിക്കുകയില്ല. 12 അപ്പോസ്തലന്മാർ ശുശ്രൂഷ ചെയ്തപ്പോൾ അവിടെ ഗമാലിയേൽ പറഞ്ഞു, ഇവരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യുവാൻ, ഇത് ദൈവത്തിൽ നിന്നല്ല എങ്കിൽ അത് നശിച്ചു പൊക്കോളും, ദൈവത്തിൽ നിന്നാണ് എങ്കിൽ ദൈവപ്രവൃത്തിയെ തടുത്തു എന്നുള്ള ഒരു കുറ്റവും കൂടി നിങ്ങളുടെ മേൽ ആരോപിക്കാനിടയുണ്ട് എന്ന് പറഞ്ഞതുപോലെ, ദൈവത്തിൽ നിന്നുള്ളതല്ല എങ്കിൽ ഈ ഗ്രേസ് ചർച്ചും അത് നഷ്ടപ്പെട്ടു പോകാനിടയായിത്തീരും. അതല്ല, ദൈവത്തിൽ നിന്നാണ് എങ്കിൽ ഇതിനെ തകർക്കുവാനോ ഇതിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വിഘ്നം സംഭവിപ്പിക്കുവാനോ ആർക്കും സാധ്യമല്ല. ഞങ്ങൾക്ക് ദൈവത്തിലുള്ള ഒരു ഉറപ്പാണ്, ദൈവത്തിലുള്ള ഒരു ആശ്രയമാണ് ഈ ദൈവസഭയുമായി മുന്നോട്ട് പോകുന്നത്. അതിലുപരി ഈ സത്യസുവിശേഷവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ദൈവസഭയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സത്യസുവിശേഷം യഥാർത്ഥമായി പ്രസംഗിക്കുക, അതിനെ റൈറ്റ്ലി ഡിവൈഡ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഉപദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഈ ദൈവസഭയ്ക്കുള്ളൂ. ഈ സുവിശേഷം കേട്ട് ഈ ദൈവസഭയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ വരാം, ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളിൽ പങ്കെടുക്കാം. ഈ കാര്യങ്ങൾ ഗ്രഹിച്ചാൽ, നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ദൈവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന സത്യങ്ങൾ പകർന്നു തരുമ്പോൾ ഇത് വിശ്വസിക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും ഈ ദൈവസഭയുടെ അംഗങ്ങളായി തുടരുവാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. കാരണം ഈ ദൈവസഭ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ദൈവസഭയാണ്, അടിസ്ഥാനപരമായ സൗകര്യങ്ങളുള്ള ദൈവസഭയാണ്. അപ്പോൾ തന്നെ നമുക്ക് സ്വതന്ത്രമായി ആരാധിക്കുവാൻ ഒരു ഹാളുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരുടെയും ചോദ്യമാണല്ലോ, ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ എവിടെ കുഴിച്ചിടും എന്നുള്ളതാണ് ആദ്യത്തെ ചിന്ത. അത് സ്വാഭാവികമായിട്ടും നമുക്ക് അടിസ്ഥാനപരമായി ആവശ്യമായിട്ടൊരു കാര്യമായതുകൊണ്ട് അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ക്രമീകരിക്കുവാൻ ഇടയായിത്തീർന്നത്. അങ്ങനെ നമുക്കൊരു സെമിട്രിയും, മനോഹരമായിട്ടുള്ളൊരു സെമിട്രിയും, അതിൻ്റെ തുടർന്ന് വരും ദിവസങ്ങളിൽ വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം. കാരണം ഇതെല്ലാം നമുക്കുണ്ട്. അതുകൊണ്ട് ആരും ആ ഒരു ഭയത്തോടു കൂടി കടന്നു വരാൻ മടിക്കണ്ട. നിങ്ങൾക്കങ്ങനെ ഹൃദയത്തിൽ തോന്നുന്നുവെങ്കിൽ ഇവിടെ ആളുകളെ കൂട്ടി പണപ്പിരിവ് നടത്തുവാനോ ദശാംശം മേടിക്കുവാനോ ഒന്നും യാതൊരു ഉദ്ദേശവുമില്ല. നിങ്ങൾ 10 പൈസ തരണ്ട. ഞങ്ങൾ പറയുന്ന സുവിശേഷം സത്യമെങ്കിൽ കേട്ട് രക്ഷിക്കപ്പെട്ട് ആ സ്വർഗത്തിൽ പോകുമ്പോൾ അവിടെ കിട്ടുന്ന പ്രതിഫലവും അവിടെ കിട്ടുന്ന സന്തോഷവുമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും സാമ്പത്തികമായ നന്മയ്ക്ക് വേണ്ടി അല്ല ഇത് ചെയ്യുന്നത് എന്നുള്ളത് എൻ്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കണം. നിർമ്മല മനസ്സുള്ളവർക്ക് ഇതെല്ലാം നിർമ്മലമായി തോന്നും, വക്രന്മാർക്ക് ഇതെല്ലാം വക്രമായി തോന്നുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ കടന്നു പോകുന്നുവെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കടന്നു വരാം, ഈ സത്യസുവിശേഷത്തിൽ പങ്കാളികളാകാം, സുവിശേഷ വേലയിൽ കൂട്ടാളികളാകാം, ഈ ദൈവസഭയിൽ കടന്നു വരാം. നിങ്ങളുടെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം, അല്ലെങ്കിൽ ഈ ഭൂമിയിലും വരാനിരിക്കുന്ന നിത്യതയിലും നമ്മുടെ കർത്താവ് വരുമ്പോൾ ആ പ്രത്യാശയോടുകൂടെ ഉറച്ചുള്ള പ്രത്യാശയിൽ നിറഞ്ഞു നിന്ന് കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാനൊക്കെ ഈ ദൈവസഭയിലൂടെ ദൈവം ചെയ്തെടുക്കും, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. ഈ ദൈവസഭയെ ഓർത്തും ഈ സുവിശേഷ പ്രവർത്തനങ്ങളെ ഓർത്തും പ്രത്യേകമായ എല്ലാ ദൈവമക്കളും പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രത്യേകാൽ ജോസങ്ങളിന് വേണ്ടിയും എനിക്ക് വേണ്ടിയും പ്രിയ സഹോദരി ഓമന സിസ്റ്ററിന് വേണ്ടിയും ഈ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ദൈവസഭയ്ക്ക് വേണ്ടി, ദൈവസഭയിലെ എല്ലാ അംഗങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം എല്ലാ വ്യക്തികളും പ്രാർത്ഥിക്കുക. കാരണം ഈ അന്ത്യകാലത്ത് ദൈവം ഈ ശുശ്രൂഷ ഉത്തരവാദിത്തം ഞങ്ങളെയാണ് ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. ഇത് കേട്ട് ഗ്രഹിക്കുവാൻ എല്ലാവരുടെയും ഹൃദയം തുറക്കട്ടെ. വീണ്ടും വീണ്ടും ഞങ്ങൾ പറയുന്ന ബൈബിൾ ക്ലാസ്സുകൾ കേൾക്കുക, ശ്രദ്ധിക്കുക. സത്യമെങ്കിൽ അത് വിശ്വസിക്കുക. അത് എങ്ങനെയായാലും സ്വതന്ത്ര മനസ്സോടുകൂടെ നിങ്ങൾക്ക് സ്വീകരിക്കാനും തള്ളിക്കളയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നു, ദൈവം ഞങ്ങളത് പഠിപ്പിക്കുന്നു, ഞങ്ങളത് പഠിപ്പിച്ചത് ഞങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു തരുന്നു. ദൈവസഭയായി നിലകൊള്ളുന്നു. കർത്താവ് ഈ വചനങ്ങളാലും വാക്കുകളാലും നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്നത് പോലെ പ്രവർത്തിക്കുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Praise the Lord.